മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നടൻ പൃഥ്വിരാജിന്റെയും ദുൽഖർ സൽമാന്റെയും വീട്ടില് കസ്റ്റംസ് റെയ്ഡ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ വിവിധ വീടുകളൊക്കെയായി ബന്ധപ്പെട്ട് റെയ്ഡ് നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും mammootty യുമായി ബന്ധപ്പെട്ട വീടുകളിലുമാണ് റെയ്ഡ് നടക്കുന്നത്. അദ്ദേഹത്തിന്റെ ഗ്യാരേജിൽ ഉൾപ്പെടെ റെയ്ഡ് നടക്കുന്നതായിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നടന്മാരുടെ വീടുകളിൽ നിന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തതായിട്ടും വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ആരുടെയും അപ്പന്റെ വകയല്ല ഇന്ത്യ എന്നുള്ളത് പൃഥ്വിരാജ് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയുന്ന ഒരു നിമിഷത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, രണ്ടായിരത്തി പതിനെട്ടില് ഒരു കാറിന്റെ നികുതിയൊക്കെ അടിച്ചിട്ട് പൃഥ്വിരാജ് ഒരു വലിയ ഡയലോഗ് അടിച്ചിരുന്നു. മറ്റുള്ളവരെ പോലെ പോണ്ടി നികുതി വെട്ടിപ്പൊന്നും നടത്തുന്നവരല്ല ഞാൻ എന്ന രീതിയിലൊക്കെ. അത് നടൻ ഫഹദ് ഫാസിലും സുരേഷ് ഗോപിയും അമല പോൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെയായിരുന്നു അത് പൃഥ്വിരാജ് ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നത്. രാജ്യത്തിന്റെ അകത്ത് നിന്ന് അത് ഏതൊരു സ്റ്റേറ്റിൽ നിന്ന് കാറൊക്കെ വാങ്ങുകയാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട് എത്ര വിഷയമുണ്ടാവുമെന്നും, അതേപോലെ തന്നെ മറ്റൊരു രാജ്യത്തെ സൈന്യത്തിന്റെ സൈന്യം വിൽപ്പന നടത്തിയിട്ടുള്ളൊരു വാഹനം അത് ഇന്ത്യയിലെത്തിച്ച് സ്വന്തമായിട്ട് ആ വാഹനം ഉപയോഗിക്കുന്നതിനെ അത് ഏതൊക്കെ രീതിയിൽ വരുമെന്നുള്ളതും ബോധമുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വളരെ ലളിതമായിട്ട് സാധിക്കുകയും ചെയ്യും. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ നിന്ന്, രാജ്യത്തെ ഡൽഹിയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും വാഹനങ്ങൾ വാങ്ങുന്നതിനൊക്കെ അതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്ത് വിഷയങ്ങൾ വരികയാണെങ്കിലും, പക്ഷെ മറ്റൊരു സൈന്യത്തിന്റെ വാഹനം ഹിമാചൽ പ്രദേശിലേക്ക് ആളുകൾ എത്തിച്ചിട്ട് അവിടെ നിന്ന് അവിടെ രജിസ്റ്റർ ചെയ്ത് അതിനുശേഷം കേരളത്തിലേക്ക് എത്തി കേരളത്തിൽ ഇരുന്നൂറോളം വാഹനങ്ങൾ ഇതുപോലെ വിൽപ്പന നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോ മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത്. രാജ്യവ്യാപകമായിട്ടാണ് കസ്റ്റംസ് റെയ്ഡ് നടത്തുന്നത്. അപ്പൊ ഒരുപാട് ആളുകൾ ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, പൃഥ്വിരാജും ദുൽഖർ സൽമാനൊക്കെ വാഹനങ്ങൾ വാങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇടനിലക്കാരല്ലേ ഇത് കൊണ്ടുവന്നത്, അവരല്ലേ തെറ്റുകാരി എന്ന്. അല്ല, ഇതൊക്കെ പറയുന്ന ഈ പൃഥ്വിരാജ് dulquer salmaan ആരാധകരോടൊക്കെ ചോദിക്കാനുള്ളത്, ഈ പൃഥ്വിരാജിനൊന്നും ഒരു ബുദ്ധിയുമില്ല എന്ന് നിങ്ങളങ്ങ് അംഗീകരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഒരു വാഹനം വാങ്ങുമ്പോ അത് എവിടെയാണ് രജിസ്റ്റർ ചെയ്തത്, അതിനു മുമ്പ് എവിടെയാണ് എന്നൊക്കെ വ്യക്തമായിട്ട് രേഖകളിലൂടെ കാണാൻ സാധിക്കൂലേ? ഒരു വാഹനം, അതും ദുൽഖർ സൽമാനും പൃഥ്വിരാജും എന്നൊക്കെ പറയുന്നത് വാഹന പ്രേമികളാണ്, അതിലൊരു തെറ്റൊന്നുമില്ല. ആ വാഹന പ്രേമികളായിട്ടുള്ള ആളുകൾക്ക് ഇതാരാണ് ഉപയോഗിച്ചത്, ഇതിന്റെ ആർ സി ബുക്ക്, ഇതിന്റെ രജിസ്ട്രേഷൻ ഉൾപ്പെടെ എടുത്തു നോക്കുമ്പോ കാണാൻ സാധിക്കൂലേ? ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനമാണെങ്കിൽ അത് വാങ്ങുമ്പോൾ ആളുകൾ ശ്രദ്ധിക്കേണ്ടതല്ലേ?
ഈ അതായത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഭൂട്ടാനിലൊക്കെ മൂന്നും അഞ്ചും ലക്ഷം രൂപക്ക് വിറ്റഴിച്ചതാണ്, ഇവിടെ നാൽപ്പത് ലക്ഷം രൂപ വരെ വിലക്കാണ് അവരത് മറിച്ച് ഇവിടെ കേരളത്തിൽ ഉൾപ്പെടെ വിറ്റത് എന്ന്. ഈ നാൽപ്പത് ലക്ഷത്തിനോ അല്ലെ രണ്ടും മൂന്നും കോടി രൂപ വില വരുന്ന വാഹനങ്ങൾ നാൽപ്പത് ലക്ഷത്തിനും അൻപത് ലക്ഷത്തിലും ഇവിടെ ആളുകൾ വിൽക്കുന്നുണ്ടെങ്കിൽ പൃഥ്വിരാജും ദുൽഖർ സൽമാനും മണ്ടന്മാരൊന്നല്ലല്ലോ. വ്യക്തമായിട്ട് അവർക്കറിയില്ലേ ഇത് ഇത്ര വില കുറയാൻ എന്താണ് കാരണമെന്ന് അവര് അന്വേഷിക്കില്ലേ? അങ്ങനെ മറ്റൊരു രാജ്യത്തിൻ്റെതായിട്ടും ഇവർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പൃഥ്വിരാജിനൊക്കെ വലിയ ബന്ധങ്ങളുണ്ട്, വലിയ രീതിയിലുള്ള പല കാര്യങ്ങളും പൃഥ്വിരാജിന്റെ നേതൃത്വത്തില് കേരളത്തില് നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു തെളിവ് തന്നെയല്ലേ ഈ വാഹനമൊക്കെ വാങ്ങിയതായിട്ടൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് വലിയ രീതിയിൽ പൃഥ്വിരാജിനെയും അതേപോലെ തന്നെ ദുൽഖർ സൽമാനെയൊക്കെ സുഡാപ്പികളൊക്കെ രംഗത്തെത്തിയിട്ട് വലിയ രീതിയിൽ പിന്തുണക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ മതം പോലും എടുത്തു പറയുന്നുണ്ട്. അവരോടൊക്കെ ചോദിക്കാനുള്ളത്, നിങ്ങൾ പറയുന്ന മതത്തിലൊക്കെ തന്നെയാണ് ഞാനും, അതേപോലെ നിങ്ങളും. എന്റെയോ നിങ്ങളുടെയോ വീട്ടിലേക്കൊന്നും തന്നെ മതം നോക്കിയിട്ട് ഒരു റെയ്ഡും നടക്കുന്നില്ലല്ലോ. ഇവിടെ കള്ളത്തരം ചെയ്യുന്ന ആളുകളുടെ വീട്ടിലേക്കാ റെയ്ഡ് വരുന്നത്, കസ്റ്റംസ് റെയ്ഡ് വരുന്നത്, അതും മറ്റൊരു രാജ്യത്ത്. അല്ലെങ്കിലും ഈ പറയുന്ന പൃഥ്വിരാജിനൊക്കെ താങ്ങുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളോട് ചോദിക്കാനുള്ളത്, ഇവന്മാര് കോടികൾ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് തന്നെ മറ്റൊരു തട്ടിപ്പൊക്കെ നടത്താൻ നോക്കുന്നതിനെയൊക്കെ എന്തിനാണ് ഇങ്ങനെ താങ്ങി നടക്കുന്നത് ഒരു ഉളുപ്പില്ലാതെ? ഈ പൃഥ്വിരാജും ദുൽഖറൊക്കെ കോടികൾ ഉണ്ടാക്കുക, ആ കോടികൾ വീണ്ടും തട്ടിപ്പ് നടത്താന് മറ്റു രാജ്യത്തെ സൈന്യത്തിന്റെ വാഹനങ്ങൾ പോലും വാങ്ങുക, എന്നിട്ട് കുറെ മരമൊണ്ണകള് ഇവരെയും പൊക്കി പിടിച്ച് നടക്കുക. ഓ ബി ജെ പിക്ക് ഇവിടെ ബി ജെ പിക്ക് എതിരുള്ള ആൾ ഈ പൃഥ്വിരാജ് മാത്രമാണുള്ള അല്ല, നമ്മുടെ കേരളത്തിൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ബി ജെ പി വിരുദ്ധരായിട്ടുള്ള ആളുകളാ. എന്നിട്ട് എല്ലാ ആളുകളുടെയും വീട്ടിൽ റെയ്ഡാ. നമ്മുടെ കേരളത്തിലെ മറ്റെല്ലാ സിനിമാ നടന്മാരും മോദിക്കൊപ്പമോ ബി ജെ പിക്കൊപ്പമാണോ? അല്ല. അപ്പൊ എന്നിട്ട് അവരുടെ വീട്ടിലൊക്കെ തന്നെ റെയ്ഡ് നടക്കുന്നില്ല. കള്ളത്തരം ചെയ്ത പൃഥ്വിരാജിന്റെയും ദുൽഖറിന്റെയും വീട്ടിലേക്കാ വാഹനം പിടിച്ചെടുത്തല്ലോ. അല്ല, ഇവിടെയുള്ള എം പിയുടെയും ഈ പറയുന്ന സംവിധാനമൊക്കെ എന്ത് നോക്കി ഇരിക്കുകയായിരുന്നു? മറ്റൊരു രാജ്യത്ത് നിന്ന് പോലും ഇവിടേക്ക് വരിക. ഹിമാചൽ പ്രദേശിൽ വലിയ രീതിയിൽ രജിസ്റ്റർ ചെയ്തത് കസ്റ്റംസ് കണ്ടുപിടിച്ച് അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങളാണ് ഇപ്പോ കേരളത്തിലേക്ക് എത്തിയത്. വലിയ ഗൂഢാലോചന. ഇതിനെയൊക്കെ പിന്തുണക്കുന്ന ആളുകളൊന്ന് ചിന്തിച്ചു നോക്കൂ. വലിയ ഗൂഢാച ഗൂഢാലോചനയല്ലേ മറ്റൊരു രാജ്യത്തെ സൈന്യം വിൽപ്പന നടത്തിയതാ. ഏതെങ്കിലും ആളുകളല്ല സൈന്യം വിൽപ്പന നടത്തിയത്. ആ വാഹനം നമ്മുടെ കേരളത്തിന്റെ നിരത്തുകളിൽ ഇരുന്നൂറോളം വാഹനങ്ങളുണ്ട് എന്നാ പറയുന്നത്. അതായത് നാനൂറോളം കോടി രൂപയുടെ ഒരു ഇടപാട് കേരളവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു. ദുൽഖർ സൽമാന്റെയും അതേപോലെ തന്നെ ഈ പൃഥ്വിരാജിന്റെ ഒന്നും മാത്രമല്ല, ഒരുപാട് വ്യവസായികളായിട്ടുള്ള വൻകിടകളുടെ പിന്നാലെയും കസ്റ്റംസ് ഉണ്ട്.
ഈ വാഹനങ്ങൾ വാങ്ങിയ ഇവരൊക്കെ എങ്ങനെ വാങ്ങി, ഇവരൊക്കെ എങ്ങനെ ബന്ധപ്പെട്ടു? ഈ വലിയ പണമുള്ള ആളുകൾ അതിനേക്കാൾ വലിയ തട്ടിപ്പ് നടത്തുന്നതിനെയൊന്നും ബുദ്ധിയുള്ള ഒരു മനുഷ്യരും ഒരു തരത്തിലും പിന്തുണയ്ക്കരുത്. ഒരുപാട് മരമൊണ്ണകളുണ്ട്. ഞാനൊരു ഉദാഹരണത്തിന് ഒന്ന് മുന്നോട്ട് വെക്കാം. ഓരോ സുഡാപ്പികൾ വിളിച്ചു പറയുന്നത്, സംഘികൾക്ക് വേണ്ടി നിലകൊള്ളുന്നവർക്ക് ഫാൽക്കെ, പത്മഭൂഷൺ, പത്മശ്രീ കൂടെ കൂടിയില്ലെങ്കിൽ operation Numboor, N I A, E D. ഇതാണിപ്പോ ഇവിടുത്തെ വലിയ പ്രചരണം. അതായത് രാജ്യത്തെ തന്നെ ഒറ്റുന്നതിന് സമമായിട്ടുള്ളൊരു വിഷയമാണ് കസ്റ്റംസ് റെയ്ഡ്, ഓപ്പറേഷൻ നുംഖോർ. അതിവിടെ രാജ്യവ്യാപകമായിട്ട് നടക്കുമ്പോ നമ്മുടെ കേരളത്തിൽ മാത്രം കുറെ സുഡാപ്പികൾ ഇറങ്ങിയിട്ട് പൃഥ്വിരാജിനെയും ദുൽഖറിനെയും പിന്തുണയ്ക്കുക. ഈ പൃഥ്വിരാജിനൊക്കെ പല രീതിയിലുള്ള ഇടപാടുകളും അതാണ് റെയ്ഡ് നടത്തുന്നത്. അല്ലാതെ സാധാരണ മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും സിനിമാ നടന്മാരെ മാന്യമര്യാദക്ക് സിനിമയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകളുടെ പിന്നാലെയൊന്നും ഒരു റെയ്ഡുമില്ല. ഇത് മറ്റൊരു സൈന്യത്തിന്റെ വാഹനം എടുത്തതിനാ ഈ റെയ്ഡ്. എന്നിട്ടും കുറെ സുഡാപ്പികൾ. മറ്റൊരു കമന്റ് കൂടി വായിക്കാം. എമ്പുരാൻ സിനിമ പിടിച്ചതിനുള്ള പാരിതോഷികം പൃഥ്വിരാജിനും മുസ്ലിം പേര് കാരണം ബലിയാടാവുന്ന mammootty യുടെ മകനും എല്ലാ സംഘികൾക്കും rss എസും വേണ്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെയുള്ള സുഡാപ്പികള്, ജിഹാദികള്, ഇതാണ് അവസ്ഥ. ഒരു മതത്തിലാണെങ്കിൽ ഒന്നും ചെയ്യാനേ പാടില്ല, അവർ തെറ്റ് ചെയ്താൽ കണ്ണടയ്ക്കണം എന്നുള്ളൊരു രീതിയായിപ്പോ നമ്മുടെ കേരളത്തില്. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സുഡാപ്പികളുടെ മതത്തിലുള്ള ഒരാളാണെങ്കിൽ അവരെന്ത് ക്രിമിനൽ കുറ്റം ചെയ്താലും എന്ത് രാജ്യദ്രോഹം ചെയ്താലും ഏത് രീതിയിലെ നെറികേട് ചെയ്താലും ഓ മതം നോക്കി ഞങ്ങളെ പിന്തുടരുന്നോ എന്ന് ആ ഒരു കമന്റ് അല്ലേ നിങ്ങൾ ഈ കാണുന്നത്. ഇത്തരം ഒരുപാട് സുഡാപ്പികൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇത്തരം ഒരുപാട് ജിഹാദികള്. ഈ ജിഹാദികളും സുഡാപ്പികളൊക്കെ വലിയ രീതിയിൽ പൃഥ്വിരാജിനെയൊക്കെ പിന്തുണയ്ക്കുന്നുണ്ട്. ഈ പൃഥ്വിരാജൊക്കെ എന്താണ് നമ്മുടെ കേരളത്തിൽ ഭിന്നിപ്പിക്കാനുള്ള ഒരു ശ്രമം പോലും എമ്പുരാനിലൂടെ നടത്തിയില്ലേ? ആ പൃഥ്വിരാജിനൊക്കെ താങ്ങാൻ ഉളുപ്പില്ലേ? മറ്റൊരു രാജ്യത്തിന്റെ സൈന്യത്തിന്റെ വാഹനാണ് ഇവര് വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ അങ്ങ് വെറുതെ തീരുമെന്നൊന്നും ആരും കരുതേണ്ട. ഇതൊക്കെ കൃത്യമായിട്ട് അന്വേഷണങ്ങൾ നടക്കുക തന്നെ ചെയ്യും. പൂട്ടേണ്ടവരെ പൂട്ടി തന്നെയാണ് കസ്റ്റംസ് ഒക്കെ മുന്നോട്ട് പോവുക എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. ഇരവാദം ഉന്നയിക്കുന്ന സകലരോടും പറയാനുള്ളത്, നിങ്ങൾ ആ ഞാഞ്ഞ് ഇരവാദം അങ്ങ് ഉന്നയിച്ചോളൂ. ആരുടെയും അപ്പന്റെ വകയല്ല, ആരുടെയും സ്വപ്നത്തിലുള്ള രാജ്യമല്ല ഇത്. ഇത് നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരത. ഇവിടെ തോന്നിയതുപോലെ ആര് ചെയ്താലും അവരിലേക്ക് രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ എത്തുക തന്നെ ചെയ്യും. അതിലൂടെ രാജ്യത്തെ സാധാരണക്കാർക്ക് സമാധാനത്തിൽ ജീവിക്കാനും സാധിക്കും.